എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ SCERT revision series ആണ്. അപ്പോൾ SCERT revision series നമ്മൾ ദിവസവും ഒരു 10 ചോദ്യവും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും ആണ് നമ്മളിങ്ങനെ ചർച്ച ചെയ്ത് പോകുന്നത്. അപ്പോൾ വീഡിയോ കാണാത്തവർ മുൻ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരിക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. കേരളത്തിൽ അച്ചടി ആരംഭിച്ചത് ആരുടെ വരവോടുകൂടിയാണ്? അല്ലെങ്കിൽ കേരളത്തിൽ അച്ചടി പ്രചരിപ്പിച്ചത് ആരാണ്? യൂറോപ്യന്മാരാണ്. യൂറോപ്യന്മാരാണ് എന്ത് കേരളത്തിൽ അച്ചടി പ്രചരിപ്പിച്ചത്, അല്ലെങ്കിൽ കേരളത്തിൽ അച്ചടി ആരംഭിച്ചത് യൂറോപ്യന്മാരുടെ വരവോടുകൂടിയാണ്. യൂറോപ്യന്മാരാണ് അച്ചടിക്ക് കേരളത്തിൽ പ്രചാരം നൽകിയത്. മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആരാണ്? മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ്. ഇത് ഖാദി ബോർഡ് പ്രിലിംസിൽ ചോദിച്ച ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ്. ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ് എന്ത് മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത്. ഇനി ഇതിൽ അർണോസ് പാതിരി, അതുപോലെ ബെഞ്ചമിൻ ഡെയ്ലി, ഹെർമൻ ഗുണ്ടർട്ട് ഇവർക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് SCERT ആ പാരഗ്രാഫ് എടുത്തുകൊണ്ട് നമുക്കത് പരിശോധിക്കാം. SCERT കുറേ ചോദ്യങ്ങൾ ആവർത്തിച്ച് വന്നൊരു ഭാഗമാണ് എന്ത് സാംസ്കാരിക മേഖലയിലെ ബ്രിട്ടീഷ് സ്വാധീനം എന്നുള്ള ഈ ഒരു ഭാഗം. യൂറോപ്യന്മാരുടെ വരവോടെയാണ് എന്ത് കേരളത്തിൽ അച്ചടി ആരംഭിച്ചത്. നമ്മൾ ആദ്യത്തെ ചോദ്യത്തിൽ പറഞ്ഞതാണ്. മലയാളത്തിൽ വ്യാകരണ ഗ്രന്ഥങ്ങളും നിഘണ്ടുവും തയ്യാറാക്കുന്നതിൽ കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നത് ജസ്യൂട്ട് മിഷനറിമാരാണ്. അപ്പോൾ ജസ്യൂട്ട് മിഷനറിമാരാണ് എന്ത് വ്യാകരണ ഗ്രന്ഥങ്ങളും നിഘണ്ടുവും തയ്യാറാക്കാനൊക്കെ കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചത്. ഡോക്ടർ ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ് മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത്. നമ്മളിപ്പോൾ ചോദിച്ച ചോദ്യം എന്താണ്? മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ്. ഡോക്ടർ ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ്. മലയാള ഭാഷയിലെ ആദ്യ നിഘണ്ടു രൂപപ്പെടുത്തിയത് ആരാണ്? അർണോസ് പാതിരിയാണ്. നമ്മൾ ഓപ്ഷനിൽ കണ്ടു അർണോസ് പാതിരി. അപ്പോൾ അർണോസ് പാതിരി ആരാണ്? മലയാള ഭാഷയിലെ ആദ്യത്തെ നിഘണ്ടു രൂപപ്പെടുത്തിയത് ആരാണ്? അർണോസ് പാതിരിയാണ്. അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം ഡോക്ടർ ആഞ്ചലോസ് ഫ്രാൻസിസ്, മലയാള ഭാഷയിലെ ആദ്യത്തെ നിഘണ്ടു അർണോസ് പാതിരി. പിന്നെ നമ്മൾ കണ്ടത് ആരാണ്? ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടാണ്. ഹെർമൻ ഗുണ്ടർട്ടും ബെഞ്ചമിൻ ബെയ്ലിയാണ്. അപ്പോൾ ബെഞ്ചമിൻ ബെയ്ലി എന്ത് ചെയ്തു? ഇംഗ്ലീഷ് മലയാളം നിഘണ്ടുവും ഹെർമൻ ഗുണ്ടർട്ട് മലയാളം ഇംഗ്ലീഷ് നിഘണ്ടുവും എന്ത് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥമാണേത്? സംക്ഷേപ വേദാർത്ഥം. മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥമാണ് സംക്ഷേപ വേദാർത്ഥം. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം സംക്ഷേപ വേദാർത്ഥം.
മിഷണറിയായ ബെഞ്ചമിൻ ബെയ്ലി ഇംഗ്ലീഷ് മലയാളം നിഘണ്ടുവും ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് മലയാളം ഇംഗ്ലീഷ് നിഘണ്ടുവും പ്രസിദ്ധപ്പെടുത്തി. അപ്പം നമ്മൾ ഓപ്ഷനത്തെ നാലാളുകളെ കുറിച്ചും നമ്മൾ പറഞ്ഞു. ഡോക്ടർ ആഞ്ചലോസ് ഫ്രാൻസിസ് ആരാണ്? മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം. അർണോസ് പാതിരി മലയാള ഭാഷയിലെ ആദ്യത്തെ നിഘണ്ടു. ബെഞ്ചമിൻ ബെയ്ലി ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു. ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് ആണെങ്കിൽ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു. ഇതുകൂടാതെ നമ്മുടെ അഡീഷണൽ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇതിൽ പഠിച്ചത് ഏതാണ്? മലയാള ഭാഷയിൽ ആദ്യം മലയാള ഭാഷയിലെ ആദ്യ നിഘണ്ടു നമ്മൾ പറഞ്ഞു അർണോസ് പാതിരിയാണെന്ന് പറഞ്ഞു. മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം, അത് നമ്മൾ അഡീഷണൽ ചോദ്യമാണ്. അതേതാണ്? സംക്ഷേപ വേദാർത്ഥം. പിന്നെ നമ്മൾ അടുത്ത ഹെർമൻ ഗുണ്ടർട്ടിനെ കുറിച്ചുള്ള അടുത്ത ഫാക്റ്റാണ് എന്ത്? ഹെർമൻ ഗുണ്ടർട്ട് തലശ്ശേരിയിൽ നിന്ന് പ്രസിദ്ധപ്പെടുത്തിയ രാജസമാചാരം, പശ്ചിമോദയം എന്നിവ മലയാളത്തിലെ ആദ്യത്തെ പത്രങ്ങളാണ്. അപ്പം മലയാളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? രാജ്യസമാചാരവും പശ്ചിമോദയമാണ്. അത് എവിടെ നിന്നാണ് പ്രസിദ്ധപ്പെടുത്തിയത്? തലശ്ശേരിയിൽ നിന്നാണ്. അതിന് നേതൃത്വം കൊടുത്തത് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടാണ്. അപ്പോൾ ഹെർമൻ ഗുണ്ടർട്ട് തലശ്ശേരിയിൽ നിന്ന് പ്രസിദ്ധപ്പെടുത്തിയ രാജ്യസമാചാരവും പശ്ചിമോദയമാണെന്ത്? മലയാളത്തിലെ ആദ്യത്തെ പത്രങ്ങൾ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? മലയാളത്തിലെ വ്യാകരണ ഗ്രന്ഥങ്ങളും നിഘണ്ടുവും തയ്യാറാക്കിയത് ജെസ്യൂട്ട് മിഷണറിമാരാണ്. ശരിയാണ്, കാരണം മലയാളത്തിലെ വ്യാകരണ ഗ്രന്ഥങ്ങളും നിഘണ്ടുവും തയ്യാറാക്കാൻ ഉത്സാഹിച്ചതാരാണ്? ജെസ്യൂട്ട് മിഷണറിമാരാണ്. മലയാള ഭാഷയിലെ ആദ്യത്തെ നിഘണ്ടു രൂപപ്പെടുത്തിയത് അർണോസ് പാതിരിയാണ്. നമ്മളിപ്പോൾ പഠിച്ചിട്ടുള്ളൂ. മലയാള ഭാഷയിലെ ആദ്യത്തെ നിഘണ്ടു രൂപപ്പെടുത്തിയത് ആരാണ്? അർണോസ് പാതിരിയാണ്. അതും ശരിയാണ്. ബെഞ്ചമിൻ ബെയ്ലി ഇംഗ്ലീഷ് മലയാളം നിഘണ്ടുവും ഹെർമൻ ഗുണ്ടർട്ട് മലയാളം ഇംഗ്ലീഷ് നിഘണ്ടുവും തയ്യാറാക്കി. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി, എല്ലാം ശരിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ ICRTയിലെ ആ പേജ് ഉണ്ടല്ലോ, അതിൽ നിന്ന് വന്ന ചോദ്യമാണ്. മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം. മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം സംക്ഷേപ വേദാർത്ഥമാണ്. സംക്ഷേപ വേദാർത്ഥം. ഓപ്ഷൻ എ രാജ്യസമാചാരവും ഓപ്ഷൻ ബി പശ്ചിമോദയവും എന്താണ്? മലയാളത്തിലെ ആദ്യത്തെ പത്രങ്ങളാണ്. ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് തലശ്ശേരിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച പത്രങ്ങളാണ്. നമ്മളിപ്പോൾ പറഞ്ഞ കാര്യമാണ്. പ്രാചീന മലയാളത്തിന്റെ പ്രത്യേകത എന്താണ്? ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണെന്ത്? പ്രാചീന മലയാളം. അപ്പോൾ മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം എന്ന് പറയുന്നത് സംക്ഷേപ വേദാർത്ഥമാണ്. ഹെർമൻ ഗുണ്ടർട്ട് തലശ്ശേരിയിൽ നിന്ന് പ്രസിദ്ധപ്പെടുത്തിയ മലയാളത്തിലെ ആദ്യത്തെ പത്രങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഹെർമൻ ഗുണ്ടർട്ട് തലശ്ശേരിയിൽ നിന്ന് പ്രസിദ്ധപ്പെടുത്തിയ മലയാളത്തിലെ ആദ്യത്തെ പത്രങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെയാണ്?
വിവേകോദയമാണ്. ഓപ്ഷൻ സി വിവേകോദയമാണ്. ഓപ്ഷൻ എയും ഓപ്ഷൻ ബിയും രാജ്യസമാചാരവും പശ്ചിമോദയമാണെന്ത്? മലയാളത്തിലെ ആദ്യത്തെ പത്രങ്ങൾ. അത് ഹെർമൻ ഗുണ്ടട്ടാണ് അത് പ്രസിദ്ധീകരിച്ചത്, തലശ്ശേരിയിൽ നിന്നാണ്. വിവേകോദയം എന്താണ്? വിവേകോദയം SNDPയുടെ ആദ്യത്തെ മുഖപത്രമാണെന്ത്? വിവേകോദയം. സോറി, ഇപ്പോൾ നിലവിൽ അത് യോഗനാദം എന്നാണ് ഇതിൻ്റെ പേര്. ആദ്യം അത് വിവേകോദയമായിരുന്നു, നിലവിലിത് യോഗനാദം എന്നാണ് ഇതിൻ്റെ പേര്. താഴെ തന്നിരിക്കുന്ന മിഷണറി സംഘങ്ങളും അവയുടെ പ്രവർത്തന മേഖലയും തമ്മിലുള്ള ജോഡികളിൽ തെറ്റായത് കണ്ടെത്താനാണ്. അപ്പോൾ താഴെ കുറച്ച് മിഷനറി സംഘങ്ങളും അവയുടെ പ്രവർത്തന മേഖലയും തമ്മിലുള്ള ജോഡി തന്നിട്ടുണ്ട്, അതിൽ തെറ്റായത് കണ്ടെത്താനാണ്. London Mission Society Thiruvithamkoor, Church Mission Society Kochi, Basel Evangelical Mission Society Thiruvithamkoor. എല്ലാം തെറ്റ്. അപ്പോൾ നമുക്ക് നോക്കാം, ലണ്ടൻ മിഷൻ സൊസൈറ്റി എന്താണ്? അത് കറക്റ്റാണ്, അത് തിരുവിതാംകൂർ ആസ്ഥാനമാക്കിയായിരുന്നു അതിൻ്റെ പ്രവർത്തനം. ചർച്ച് മിഷൻ സൊസൈറ്റി കൊച്ചിയും തിരുവിതാംകൂറും ആയിരുന്നു അതിൻ്റെ പ്രവർത്തന മേഖല. ബാസൽ ഇവാഞ്ചലിക്കൽ മിഷന്റെ പ്രവർത്തന മേഖല മലബാറാണ്. പക്ഷേ ഇത് ഈ ഓപ്ഷനിൽ നമുക്ക് തിരുവിതാംകൂർ എന്നാണ് തന്നത്, അതുകൊണ്ട് ഓപ്ഷൻ സി ആണെന്ത് ഇതിൽ തെറ്റ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇത് SCERTയിലുള്ള കോളം നമുക്ക് നോക്കാം. മിഷണറി സംഘം പ്രവർത്തന മേഖല, ഈ കോളത്തിൽ നിന്നാണ് ആ ചോദ്യം വന്നിട്ടുള്ളത്. ഇപ്പോൾ ലണ്ടൻ മിഷൻ സൊസൈറ്റി അഥവാ LMS, അതിൻ്റെ പ്രവർത്തന മേഖല ഏതാണ്? തിരുവിതാംകൂർ ആയിരുന്നു. ചർച്ച് മിഷൻ സൊസൈറ്റി അഥവാ CMS, അതിൻ്റെ പ്രവർത്തന മേഖല കൊച്ചിയും തിരുവിതാംകൂറുമായിരുന്നു. ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ BEM, അതിൻ്റെ പ്രവർത്തന മേഖല എവിടെയാണ്? മലബാർ ആയിരുന്നു. അപ്പോൾ ഈ കോളത്തു നിന്നാണ് ആ ചോദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ലണ്ടൻ മിഷൻ സൊസൈറ്റി LMS പ്രവർത്തന മേഖല തിരുവിതാംകൂർ, CMS അല്ലെങ്കിൽ ചർച്ച് മിഷൻ സൊസൈറ്റി അതിൻ്റെത് കൊച്ചിയും തിരുവിതാംകൂറും, ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ BEMൻ്റെ പ്രവർത്തന മേഖല മലബാറാണ്. നമുക്കറിയാം കേരളത്തിലെ ആദ്യത്തെ കോളേജായ CMS college എവിടെയാണ്? കോട്ടയത്താണ്. അപ്പോൾ കോട്ടയം എവിടെയാണ്? ആ തിരുവിതാംകൂർ മേഖലയിലാണല്ലോ, കൊച്ചി തിരുവിതാംകൂർ മേഖലയിലാണ്. അത് നോക്കിയാൽ മതി നമുക്ക് അത് CMSൻ്റെ കണക്ട് ചെയ്ത് വെക്കാൻ. തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് 1817 വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? Option A Rani Gauri Lakshmibai, option B Rani Gauri Parvathibai, option C Swathi Thirunal, option D Ayilyam Thirunal. തിരുവിതാംകൂറിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച വർഷം 1817 ആണ്. അത് പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ഓപ്ഷൻ ബി ആണ് റാണി ഗൗരി പാർവതിബായ്. റാണി ഗൗരി പാർവതിബായ്. ഇതിൽ നിന്ന് നമുക്ക് ഗൗരി പാർവതി എന്നതിൽ നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ അതിൽ പിയും ആറും വരുമല്ലോ. അപ്പോൾ പിയും ആറും പ്രൈമറി, അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ എന്താവും? ഇത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരില്ല. റാണി ഗൗരി ലക്ഷ്മിബായിയുടെ പ്രത്യേകത എന്താണ്? തിരുവിതാംകൂറിൽ അടിമത്തം നിർത്തലാക്കിക്കൊണ്ട് ഉത്തരവ് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ഇത് റാണി ഗൗരി ലക്ഷ്മിബായി. റാണി ഗൗരി പാർവതിബായിയുടെ പ്രത്യേകത പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ആര്? ഗൗരി പാർവതിബായി. പാർവതിയിലെ PR, പ്രൈമറിയിലെ PR, അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന ആശയത്തിന് കേരളത്തിൽ തുടക്കം കുറിക്കുന്നത് ആരുടെ പ്രവർത്തനം മൂലമാണ്? ജാതി ഭേദമന്യേ എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന ഒരാശയത്തിന് കേരളത്തിൽ തുടക്കം കുറിക്കുന്നതിന് കാരണക്കാരായത് ആരുടെ പ്രവർത്തനമാണ്? സാമൂഹ്യ പരിഷ്കർത്താക്കൾ, മിഷനറിമാർ, നാട്ടുരാജാക്കന്മാർ, ഇവരാരുമല്ല. സാമൂഹ്യ പരിഷ്കർത്താക്കളും ഇതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ അത് കൂടുതൽ പ്രചാരത്തിലായത് മിഷണറിമാരുടെ പ്രവർത്തനം മൂലമാണ്. മിഷനറിമാരുടെ പ്രവർത്തനം മൂലമാണ്. മിഷനറിമാർ ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു. അതിൽ ജാതി മതഭേദമന്യേ എല്ലാവർക്കും വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തു. അപ്പോൾ ഈ ഒരു ആശയത്തിന് കേരളത്തിൽ തുടക്കം കുറിക്കുന്നത് മിഷനറിമാരുടെ പ്രവർത്തനം മൂലമാണ്. സാമൂഹ്യ പരിഷ്കർത്താക്കൾ തീർച്ചയായിട്ടും ഇതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കൂടുതൽ പ്രചാരത്തിലായതും കൂടുതൽ വ്യാപകമായതും മിഷണറിമാരുടെ പ്രവർത്തനം മൂലമാണ്. വസൂരി തടയാനുള്ള കുത്തിവെപ്പ് ആദ്യമായി നടത്തിയത് എവിടെയാണ്? വസൂരി തടയാനുള്ള കുത്തിവെപ്പ് ആദ്യമായി നടത്തിയത് മലബാറിലാണ്. അപ്പോൾ വസൂരി തടയാനുള്ള കുത്തിവെപ്പ് ആദ്യമായി നടത്തിയത് മലബാറിലാണ്. ബ്രിട്ടീഷുകാരാണ് എന്ത് ഈ പ്രതിരോധ കുത്തിവെപ്പ് ആദ്യമായിട്ട് ആരംഭിച്ചത്. മലബാറിലാണ് എന്ത് വസൂരി തടയാനുള്ള കുത്തിവെപ്പ് ആദ്യമായി നടത്തിയത്. മലബാർ, തിരുവിതാംകൂർ, കൊച്ചി എന്നിവിടങ്ങളിൽ സർക്കാർ ആശുപത്രികൾ ആരംഭിച്ചത് ആരുടെ കാലത്താണ്? പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, ബ്രിട്ടീഷുകാർ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ബ്രിട്ടീഷുകാർ. ബ്രിട്ടീഷുകാരുടെ കാലത്താണ് എന്ത് മലബാർ, തിരുവിതാംകൂർ, കൊച്ചി എന്നിവിടങ്ങളിലൊക്കെ സർക്കാർ ആശുപത്രികൾ സ്ഥാപിച്ചത്. ഇവരാണെന്ത് അലോപ്പതി, ആയുർവേദത്തിന് പകരം അലോപ്പതി മരുന്ന് കേരളത്തിൽ പ്രോത്സാഹിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണ്. അതുപോലെ നമ്മൾ നേരത്തെ ചോദിച്ച ചോദ്യം, വസൂരിക്കുള്ള പ്രതിരോധ വാക്സിന് ആദ്യമായിട്ട് മലബാറിൽ എടുത്തതും ഇവരാണ്. മലബാറിലാണ് ആദ്യമായിട്ട് വസൂരിക്കുള്ള പ്രതിരോധ വാക്സിന് നടപ്പിലാക്കിയത്, അതും ബ്രിട്ടീഷുകാരാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർ അലോപ്പതി പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ ഇത്രയാണ് എന്ത് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാനുള്ളത്. മറ്റൊരു 10 ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ നാളെ കാണാം. അതുവരെ എല്ലാവർക്കും thank you.